ഒരു സമയത്ത് കേരളത്തിൽ എന്ത് പത്രമെടുത്ത്, ഏത് പത്രം എടുത്ത് നോക്കിയാലും കൊലപാതകങ്ങളാണ്. അത് രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അതിന് ഒരു അറുതിയില്ല. കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ കൊലപാതക വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും നമ്മൾ അമ്പരന്ന് പോകുന്നത് എണ്ണം പറഞ്ഞിട്ടാണ്.
കോളം തയ്ക്കാന്ന് പറയും.
അതെ, കോളം തയ്ക്കുക എന്ന് പറയും. ഇത്തരം കോളം തയ്ക്കലുകൾ അവരുടെ വീട്ടുകാരനുഭവിക്കുന്നത്, ചില കുട്ടികൾ ചില വീട്ടുകാരുടെ മുന്നിലിട്ടാണ് കൊലപ്പെടുത്തുന്നത്. ഇതെങ്ങനെ തോന്നുന്നു അവർക്ക്?
ശ്യാമപ്രസാദ്
ഒരു ചെറിയ പയ്യനാണ്,
ചെറിയ കുട്ടിയാണ്. അങ്ങനെ 2018 ജനുവരി മാസത്തിലാണ്. ഡേറ്റ് ഞാൻ മറന്നുപോയി, 19 ആണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു വീട്ടിൻ്റെ വരാന്തയിട്ടാണ് വെട്ടിക്കൊന്നവന്മാർ, SDPക്കാരായിരുന്നു. തിരിച്ചു കൊടുത്തവർ
തിരിച്ചു കൊടുത്തു.
തിരിച്ചു. സയ്യിദ് മുഹമ്മദ് സലാഹുദ്ദീൻ അവനെ അതേ രീതിയിൽ തന്നെ അവന്മാർ തീർത്തു. കിട്ടിയത് അവർ എന്താ നോക്കി വെച്ചേക്കുമായിരുന്നു. ഈ സയ്യിദ് മുഹമ്മദ് സലാഹുദ്ദീൻ 8188 ഹുണ്ടായിയുടെ വണ്ടിയായിരുന്നു, റെഡ് വണ്ടിയായിരുന്നു. എൻ്റെ ഓർമ്മ റെഡ് വണ്ടിയായിരുന്നു.
അതെ,
പുറകെ കൊണ്ടുവന്ന് ഇടിച്ചു കൊടുത്തു. അവർ ഇടിച്ചു കൊടുത്തു. ഇവ വണ്ടി നിർത്തി ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം.
ഇറങ്ങി.
അതിൻ്റെ ഇടയിൽ വെട്ടിയവന്മാർ കൊന്നു.
തീവ്രവാദിയല്ലേ, പിന്നെ എന്തും ധൈര്യത്തിൽ ചാടി ഇറങ്ങും.
ആ കണക്കവർ തീർത്തു.
തീർത്തു.
ശ്യാമപ്രസാദിൻ്റെ കണക്കവർ കൃത്യമായിട്ട് തീർത്തു. എനിക്ക് തോന്നുന്നു സലാഹുദ്ദീൻ 7-ാം പ്രതിയായിരുന്നു എൻ്റെ ഓർമ്മ. സെയ്ദ് മുഹമ്മദ് സലാഹുദ്ദീൻ 7-ാം പ്രതിയായിരുന്നു.
സലാഹുദ്ദീൻ.
കണക്കവർ തീർത്തു.
എന്തിനായിരുന്നു ഈ ശ്യാമപ്രസാദിനെ ഇവര്?
ചെറിയ വിഷയം, കോളേജിലുള്ള ചെറിയ വിഷയത്തിനാണ് തീർത്തത്.
അത് കോളേജിൽ തീരേണ്ട പ്രശ്നങ്ങളിൽ
തീരേണ്ട പ്രശ്നത്തിന്. അതിനാണ് റോഡിലിട്ട് ഒരു വീട്ടിൻ്റെ വരാന്തയിലേക്ക് ഓടിക്കയറി വീട്ടിനിട്ടാ മറ്റേ വെട്ടിക്കൊന്നത്. വെട്ടിയും കുത്തിയാ കൊന്നത്. വെട്ടുമുണ്ടായിരുന്നു, കുത്തുമുണ്ടായിരുന്നു. കണക്കവർ തീർത്തു തിരിച്ചു. അവരുടെ കണക്ക് അവർ അതിൻ്റെ ഇരട്ടിയായിട്ട് തീർത്തു. സലാഹുദ്ദീൻ്റെ തല വെട്ടിപ്പൊളിച്ചാ കൊന്നേ അവർ. നമ്മൾ ഒരു കൊലപാതകത്തെയും അംഗീകരിക്കുന്നില്ല, ഒരു കൊലപാതകത്തെയും. ഞാൻ ഈ ഇത്രയും വർഷം ഇതിനകത്ത് ജോലി ചെയ്തപ്പോൾ ഞാൻ എന്താ ക്രൈം റിപ്പോർട്ടറാണ്.
തീർച്ചയായിട്ടും
സോ എന്താ ഒരു ക്രൈം നടക്കുമ്പോൾ നമ്മളവിടെ കൊണ്ടുവിടും. ഒരു കൊലപാതകത്തെ അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഓരോ കൊലപാതകവും ഉണ്ടാകുമ്പോഴും ഇപ്പം സലാഹുദ്ദീനാണെങ്കിലും ശ്യാമപ്രസാദ് ആണെങ്കിലും ഒരു ഉമ്മയുടെയും ഒരമ്മയുടെയും മകനാണ്.
തീർച്ചയായിട്ടും.
രണ്ട് അമ്മമാർക്കാണ് ഇല്ലാണ്ടായത്. ഈ പാർട്ടിക്കാർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇവർക്കൊന്നും ഒരു നഷ്ടവുമില്ലല്ലോ. ഇവരൊക്കെ അന്നേരം പറഞ്ഞു പോകുന്നല്ലാതെ കണക്കവർ തീർത്തു എന്ന് അവരും പറയുന്നുണ്ട്.
പക്ഷേ ശ്യാമപ്രസാദ് ഒരു ABVP പ്രവർത്തകനായിരുന്നു, അവിടുത്തെ RSSൻ്റെ മുഖ്യ ശിക്ഷകനായിരുന്നു.
ആ മുഖ്യ ശിക്ഷകായിരുന്നു
അപ്പോൾ ഇത്തരം വളർന്നു വരുന്ന ആ ഒരു തലമുറയെ നശിപ്പിച്ചാലേ തങ്ങൾക്കിവിടെ ഒരു നിലനിൽപ്പുള്ളൂ എന്നുള്ള ധാരണയാണോ?
ശ്യാമപ്രസാദിനെ സംബന്ധിച്ചിടത്തോളം ആള് പിന്നെ അവൻ്റെ ഒരു പ്രത്യേകത, അവനെ ഇത്രയും ഈ ചെറിയ പ്രായത്തിൽ അവൻ ഇവരുടെ ശത്രുവായി മാറണമെങ്കിൽ അവൻ്റെ ഏത് ലെവലിൽ അവൻ പോയെന്ന് ആലോചിച്ച് നോക്ക്.
അതെ, പ്രവർത്തനം
പ്രവർത്തനം ആ ലെവലിലായിരുന്നു. അവനീ ഇതിനു വേണ്ടി ചാവാനും കൊല്ലാനും ചാവാനും നിന്നൊരുത്തനാണ് അവൻ. എന്താ ശ്യാമപ്രസാദ് അവനെന്ന് പറഞ്ഞു, ക്ഷമിക്കണം കേട്ടോ, ആള് ഒരു ചെറിയ പയ്യനാണ്, ചെറിയ കുട്ടിയവൻ. എന്നെ കൈ ഇളയതായത്, പ്രായത്തിൽ ഇളയതായത് കൊണ്ടും പിന്നെ ഞങ്ങളുടെ ഒരു ഭാഷയുണ്ടല്ലോ, ഞങ്ങൾ ഈ ഞങ്ങളുടെ നാട്ടിൽ അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റായിട്ടുള്ളൊരു വാക്കല്ല.
ഞാൻ ആ സംബോധന വന്നത്. അതെ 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 അവൻ അതെ അതെ
ഞങ്ങൾ ഈ അനിയന്മാരെയൊക്കെ അവൻ എന്നാണ് വിളിക്കാറുള്ളത്, ഡാ എന്നാണ് വിളിക്കാറുള്ളത്.
അതെ അതെ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയാണത്.
സ്നേഹത്തിൻ്റെ ഭാഷയിലാണ് പറഞ്ഞത്. സലാവുദ്ദീനാണെങ്കിലും നഷ്ടപ്പെട്ട ആർക്കൊക്കെയാ, രണ്ട് കുടുംബം പോയില്ലേ, രണ്ട് കുടുംബത്തിനല്ലേ പോയത്. ഇവര് എന്താ സ്വർഗം കിട്ടിയെന്നാണ് അവർ പറയുന്നത്, SDPIക്കാർ സ്വർഗത്തിലേക്ക് പോയി എന്നാണ് അവർ പറയുന്നത്.
അതെ, സ്വർഗത്തിലേക്ക് പോയി.
ചെയ്തിട്ട് ഏഴാം പ്രതിയായിരുന്നു. പിന്നെ യവനാണ് വെട്ടിയത് ഈ സലാഹുദ്ദീൻ ശ്യാമിനെ, ശ്യാമപ്രസാദിനെ വെട്ടിയവനാ, വെട്ടിയല്ല കുത്തി, കുത്തിയത് യവനാ ഈ സലാഹുദ്ദീന.
കുത്തിയത്
തിരിച്ചവർ നോക്കിയിരിക്കൂ,
ഉറപ്പായും
അവരടങ്ങിയിരിക്കുന്ന രാജശേഖരൻ തോന്നുന്നുണ്ടോ?
ഒരിക്കലും അടങ്ങിയില്ല.
അവരിത്രയും വലിയ സംവിധാനമായിട്ടുള്ള CPM-നെ P ജയരാജനെ കൊണ്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നേരെ ചൊവ്വേ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല.
തീർച്ചയായിട്ടും കണ്ണൂർ പിടിച്ചിരിക്കാൻ പറ്റില്ല.
പേടിയാ പി ജയരാജന്. പി ജയരാജന് പേടിയാണ്, മറ്റേ ആകാശ് തില്ലങ്കേരിക്ക് പേടിയാണ്, ഇറങ്ങി നടക്കാൻ പറ്റില്ല അങ്ങനൊന്നും.
അതെ,
ഇവരെ വെല്ലുവിളിക്കാൻ നിന്ന് കഴിഞ്ഞിട്ട് ഇവർ നോക്കി വെക്കും കേട്ടോ. ഇവരുടെ ഒരു പ്രത്യേകത ഇതാണ്, സ്കെച്ച് ഇവരിങ്ങനെ നോട്ടിട്ട് വെച്ചിരിക്കും.
സ്കെച്ചാണ്.
ഇവർ സമയമെടുത്താ ചെയ്യുന്നത്. ഇപ്പം ആലപ്പുഴയിൽ ഷാനെ എത്ര കൊല്ലം കണ്ടാ എടുത്തേ?
അതെ,
ആലപ്പുഴയിൽ ഷാനെ എടുക്കാൻ സമയമെടുത്തു അവർക്ക്. ഇവർക്ക് നിമിഷാരം കൊണ്ട് പറ്റും, ആരെങ്കിലും ഒരാളെ കൊന്നാൽ മതി. ഇപ്പോൾ രഞ്ജിത്ത് ശ്രീനിവാസനെ കൊല്ലുന്നത് രഞ്ജിത്ത് ശ്രീനിവാസൻ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടാണോ?
ആരെങ്കിലും കിട്ടിയ
അല്ലല്ലോ.
അല്ല,
അവർക്ക് ആരെങ്കിലും മതി.
ആരെങ്കിലും ഒരു
പക്ഷേ ഇവരെടുക്കുമ്പോൾ കൃത്യമായിട്ട് ആളെ സ്കെച്ച് ചെയ്തെടുത്താൽ മതി. അവരെടുക്കുമ്പോൾ അവർ കൃത്യമായിട്ട് ഏറ്റവും വലിയ സുബൈറിനെ എടുത്ത എങ്ങനെയാ? സുബൈർ വാപ്പയുടെ കൂടെ ആളുടെ പിതാവിൻ്റെ കൂടെ പോയപ്പോൾ ശ്രീനിവാസൻ മറ്റേ ഇവൻ സഞ്ജിത്ത് വധക്കേസ്, സഞ്ജിത്തിനെ കൊന്ന കേസ്, സഞ്ജിത്തിനെ കൊന്നതിനെ എങ്ങനെ എടുത്തേ? സുബൈർ അയാളുടെ പിതാവിൻ്റെ കൂടെ പോവുകയും വണ്ടി ഇടിച്ചിട്ടു. കാർ, അതേ കാർ സഞ്ജിത്തിൻ്റെ കാറായിരുന്നു.
അതേ അതേ കാർ.
അതേ കാർ സഞ്ജിത്തിൻ്റെ കാർ കൊണ്ട് വെച്ചിടിച്ചു. സഞ്ജിത്തിനെ എങ്ങനെ ചെയ്തോ അതേ രീതിയിൽ തന്നെ തിരിച്ചു കൊടുത്തു അവർ. എന്നിട്ടാണ് വെട്ടിക്കൊന്നത്. രണ്ടുപേരെ ഉള്ളായിരുന്നു. അറിയത്തില്ലേ, കഥ അറിയില്ലേ?
അറിയാം. അതെ,
സഞ്ജിത്തിൻ്റെ ചിതയിൽ നിന്ന് ശബ്ദം ചെയ്തു. സഞ്ജിത്തിൻ്റെ ചിതയിൽ നിന്നിട്ട് നിനക്ക് വേണ്ടി ഞങ്ങൾ പറയുന്നു, നിന്റെ കാതകർ ഇനി ജീവിച്ചിരിക്കില്ല എന്ന്. സുബൈറിനെ അങ്ങനെ എടുത്തേ വെട്ടിക്കൊന്നു കളഞ്ഞവന്മാർ.
ഈ ഇങ്ങോട്ട് കിട്ടിയ RSS വെറുതെ ഇരിക്കത്തില്ല.
വെറുതെ ഇരിക്കത്തില്ല.
RSSനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അവരെ എന്താ പിടിച്ചാൽ കിട്ടില്ല.
അതെ,
സ്കെച്ച് ചെയ്യും, ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം പക. ഇവർക്ക് പക അപ്പോൾ കാണിക്കുന്നേ ഉള്ളൂ. ഇവർ അന്നേരം ആ സമയത്ത്, അതായത് അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഏതെങ്കിലും ഒരാളെ എടുക്കാൻ നോക്കും, ആരെങ്കിലും കിട്ടിയാൽ.
അപ്പം തീരും. അവരുടെ ആരുടെയെങ്കിലും കിട്ടിയാൽ മതി, ആരെങ്കിലുമൊക്കെ ചെയ്താൽ മതി.
പക്ഷെ മറ്റവരങ്ങനെയല്ല, അവർ കാത്തു വെക്കും, ചെയ്തവനെ എടുക്കും, ചെയ്തവനെ നോക്കി വെക്കും.
ചെയ്തവനെ തന്നെ.
അവർ സ്കെച്ചിട്ടാണ് എടുക്കുന്നത്. ഇപ്പൊ തന്നെ സലാഹുദ്ദീന്റെ കാര്യത്തിൽ സലാഹുദ്ദീനെ നോട്ട് വിട്ട് വെച്ചിരിക്കുകയായിരുന്നു. ബാക്കിൽ കൊണ്ടുവന്ന് വണ്ടി ഇടിച്ചു കൊടുത്തു. ഹുണ്ടായുടെ വണ്ടി, എനിക്കൊന്ന് ഇയോൺ ആയിരുന്നു തോന്നുന്നു, 8188 അല്ലേ ഹുണ്ടായുടെ വണ്ടി, റെഡ് വണ്ടി ബാക്കിൽ കൊണ്ടുവച്ച് ഇടിച്ചു കൊടുത്തു.
അതെ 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 അതെ.
ഇപ്പോൾ ഇവ ഇറങ്ങി, സലാഹുദ്ദീൻ ഇറങ്ങി ചോദ്യം ചോദിച്ചു. അറിയില്ലായിരുന്നു, വന്നതാരാന്ന് മനസ്സിലായില്ല, കൊല്ലാനാണ് വന്നതെന്ന് മനസ്സിലായില്ല. ഇറങ്ങി ചോദ്യം ചെയ്യാൻ ചെന്നു, അപ്പോഴേ വെട്ടി.
ഈ ശ്യാമപ്രസാദിൻ്റെ കുടുംബ പശ്ചാത്തലം എന്തായിരുന്നു?
ആൾക്കൊരു അമ്മയുണ്ട്, അതെനിക്കറിയുള്ളൂ. വാർത്ത
കോളേജിൽ എങ്ങനെ എല്ലാവരുമായിട്ടും?
ആള് നല്ലൊരു നേതാവായിരുന്നെന്ന എൻ്റെ അറിവ്, ഓർമ്മ. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ 2014 അല്ല 2024 ഇരുന്ന് നമ്മൾ സംസാരിക്കുന്നത്.
അതെ അതെ,
2018 ക്രൈമാണ്. രാജേഷേട്ടൻ എന്നോട് ഈ ക്രൈം പറയുമ്പോൾ ഇത്രയും വർഷമായില്ലേ, മറന്നു പോകുന്നുണ്ട് പലതും.
പ്രേമല്ലേ? അതെ അതെ,
ആള് ഇവർ എടുക്കാൻ കാര്യം പവർഫുള്ളായിരുന്നു, പവർഫുള്ളായിരുന്നു.
പവർഫുള്ളായിരുന്നു
മനോജിനെ എടുത്തതുകൊണ്ടോ?
മനോജേട്ടനെ.
മനോജിനെ എടുത്തതുകൊണ്ടോ? മനോജും പവർഫുള്ളായിരുന്നു, ഭയങ്കര പവർഫുള്ളായിരുന്നു.
തീർച്ചയായിട്ടും. അത് ഒരു ഒരു ഒറ്റയാൾ പട്ടാളമായിരുന്നു.
ഒറ്റയാൾ പട്ടാളമായിരുന്നു.
അദ്ദേഹത്തിന് നേർക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല,
കിഴക്കേ കതിരൂര് ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നു. ശേഷിയുണ്ടായിരുന്നു ആൾക്ക്.
ശേഷിയുണ്ട്. പാർട്ടി ഗ്രാമത്തിനുള്ളിലാണ്
ആ, ഇവരെല്ലാവരും അങ്ങനെയാണ്, ഇവരെടുത്തവരെല്ലാവരും അങ്ങനെ. SDPക്കാരെടുത്തപ്പോഴും ഇവർക്ക് നഷ്ടം ബോധ്യപ്പെട്ടു RSSന്. RSSന് നഷ്ടം ബോധ്യപ്പെട്ട അവർ തിരിച്ച് ചെയ്യും കണക്ക്, അവരെവിടെയാണെങ്കിലും കൊടുക്കും. തിരിച്ച് നല്ല രീതിയിലാണ് കൊടുത്തത്.
സമയമെടുക്കുന്നത്. ഈ നമ്മൾ സിനിമാ ഡയലോഗ് പറയും പോലെ സിംഹം പതിയിരിക്കുന്നത് എന്തിനാ? ഇരയെ.
പുലി പതിയിരിക്കുന്നത്
പുലി പതിയിരിക്കുന്നത് ഇരയെ എടുക്കാൻ.
ഇരയെ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ആ ശകല സമയം.
കാത്തിരുന്ന ചെയ്തേ, കാത്തിരുന്നു. ആദ്യം പിടികിട്ടിയില്ല, ആർക്കാ പ്രതികളെ പോലും കിട്ടിയില്ല. എനിക്കൊന്ന് യതീഷ് ചന്ദ്രയായിരുന്നെന്ന് തോന്നുന്നു അന്ന്.
യതീഷ് ചന്ദ്ര, അതെ,
യതീഷ് ചന്ദ്രയായിരുന്നു എൻ്റെ ഓർമ്മ.
സംശയം പുള്ളി ഉണ്ടെന്ന് തോന്നുന്നു.
പുള്ളിയായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ.
പോലീസിന് പോലും പ്രതികളെ തിരിച്ചറിയാൻ പറ്റിയില്ല.
RSS അല്ലേ? ഈ കാസർഗോഡ് എന്താ ഇപ്പോൾ അനങ്ങാത്തെ? കാസർഗോഡ് യുവന്മാർക്ക് SDPക്ക് അനങ്ങാൻ പേടി എന്താ? കോയമ്പത്തൂർ നാളെ വരും.
കോയമ്പത്തൂരിൽ നിന്ന് ആൾ വരും, കർണാടകയിൽ നിന്ന് ആൾ ഇങ്ങോട്ട് കയറും. കോയമ്പത്തൂർ, കർണാടക ആൾ കയറും ഇങ്ങോട്ട്.
അതെ, ഇവർ നടുക്കായിരിക്കുന്നത്,
നടുക്കായിരിക്കുന്നേ,
ചുറ്റിനും അവരാ RSS.
ചുറ്റിനും അവരാണ്, RSS ആണ്.
നടുക്കൊരു ശകലം സ്ഥലത്താണ് ഇവരുള്ളത്.
തിരിച്ച് കണക്ക് വീട്ടിട്ടേ പോകത്തുള്ളൂ വന്ന.
തീർച്ചയായിട്ടും ഈ ഇടയ്ക്ക് ഒരു ചാനലുകളിൽ ഒരു കുട്ടി മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു SDPIയുടെ പ്രകടനത്തിൽ.
അവലും മലരും കുന്തിരിക്കമൊക്കെ പറഞ്ഞിട്ടല്ലേ ആലപ്പുഴ.
ആലപ്പുഴ. ഇത്തരം മുദ്രാവാക്യങ്ങൾ ചെറുപ്പത്തിലേ ഇവർ കുട്ടികളെ ഇഞ്ചക്ട് ചെയ്യുകയാണ്. വർഗീയത വിഷം അപ്പോഴേ ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇവർ വളരുമ്പോൾ എന്തായിരിക്കും?
അല്ല, ഇവന്മാർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇവന്മാർ ഈ പറയുന്ന പോലെ അന്നേരം ആ സമയത്താണ് എടുക്കുന്നത്. ആ സമയത്ത് വന്നിട്ട് ചെയ്തിട്ട് പോവുക. 15 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ട് വ്യത്യാസത്തിൽ വന്നിട്ട് ആരെങ്കിലും ഒരാളെ ചെയ്തിട്ട് പോവുക. പക്ഷെ അവരങ്ങനല്ല. അവർ വന്നാൽ നിന്റെയൊക്കെ എന്താ പറയുക, നിന്റെയൊക്കെ കബറടക്കം മാന്തിട്ടേ അവന്മാർ പോകത്തുള്ളൂ.
അതാണ് RSS.
അവന്മാർ വന്നു കഴിഞ്ഞാൽ നിന്റെയൊക്കെ വാപ്പയുടെ കബറടം വരെ അവന്മാർ മാന്തും. അവന്മാരെ അറിയാത്തോണ്ടാ നിനക്കൊക്കെ.
തീർച്ചയായിട്ടും.
ഞാനിപ്പോഴും ഇവരടുത്ത് ഇപ്പം നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ പോലും ഞാൻ ഇവരെ പറ്റി ഇവന്മാർക്ക് നല്ല ധാരണയില്ല. ഇവന്മാർ മണ്ടന്മാരാ ബേസിക്കലി.
SDPക്കാർ
ഇവന്മാർ ഈ സുഡാപ്പികൾ മണ്ടന്മാരാ ശരിക്കും. ഇവന്മാർ കൊണ്ടുപോയിട്ട് ഈ ഒരടി വെച്ച് കൊടുക്കും, മറ്റവന്മാർ വന്ന് എന്താ പറയുക മാന്തിയിട്ട് പോകും, നശിപ്പിച്ചിട്ട് പോകും.
മാന്തി ആളിനെ ഇല്ലാതാക്കിയിട്ടു, നശിപ്പിച്ചിട്ടു.
അവന്മാർ വന്ന് നശിപ്പിച്ചിട്ട് പോക്കളയും. എമ്മാർ വന്ന് എന്താ ഈ പറയുന്ന പോലെ ആരെങ്കിലും ഒരാളെ എന്തെങ്കിലും ചെയ്യും.
അതെ, തിരിച്ചു കിട്ടുന്ന ഗംഭീര പണിയാണ് കിട്ടുന്നത്.
തിരിച്ചെന്താ കിട്ടുന്നത്? തിരിച്ച് നല്ല രീതിയിൽ അവന്മാർ കൊടുക്കും. തിരിച്ച് അവന്മാർ ആട്ടാ പടലെല്ലാം പൂട്ടിയിട്ടാ പോകുന്നത്
യുവമാരുടെ നേതാക്കന്മാർ മൊത്തം ഇപ്പോൾ അകത്താ.
അകത്ത. റൌഫ് റൌഫ് ഇക്ക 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 തീഹാർ ജയിലിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പി എണ്ണിക്കൊണ്ടിരിക്കുക.
അതെ, അകത്താ. ഈ വർഗീയ വിഷയം മൊത്തം. അതെ, ഇങ്ങോട്ട് 8 കമ്പി.
അങ്ങോട്ട് 8 കമ്പി, ഇങ്ങോട്ട് 8 കമ്പി, 16 കമ്പി.
അതെ, ഡെയിലി അതാ റിപ്പീറ്റ് റിപ്പീറ്റ് റിപ്പീറ്റ്.
ഡെയിലി ഇക്കയ്ക്ക് പണി.
ഈ വർഗീയ വിഷയം മൊത്തം ഇവരുടെ തലയ്ക്കകത്ത്.
ഇക്ക 45 2045 ഇവിടുത്തെ ആഭ്യന്തരമന്ത്രി ആയിരിക്കാൻ കാത്തിരിക്കുന്ന ഇക്കയെ അവന്മാരാട്ട പടലം പൂട്ടി.
കുട്ടി
ഭരിക്കുന്ന ആരാ? ഈ രാജ്യം ഭരിക്കുന്നത് നിനക്കൊന്നും ബോധമില്ലാത്തതുകൊണ്ടാ. ഈ രാജ്യം ഭരിക്കുന്നത് മോദി അമിത്ഷായുമാണ്.
തീർച്ചയായിട്ടും
മോദി അമിത്ഷായുമാണ് ഭരിക്കുന്നത്. പിണറായി വിജയനല്ല ഇവിടെ ഭരിക്കുന്നത്. നീയൊക്കെ ഇവിടെ കിടന്ന അഭ്യാസം കാണിക്കാൻ
അവര് ഇരു ചെവി അറിയാതെ കേരള പോലീസ് അറിഞ്ഞിട്ടില്ല.
എന്തിന് കാനഡയിൽ പോയി കൊല്ലുന്നുണ്ട്. കാനഡയെ പോലെ ഒരു വിദേശ രാജ്യത്ത് അമേരിക്കയ്ക്ക് അത്രയും സപ്പോർട്ടുള്ള, അമേരിക്ക അത്രയും പിന്തുണ കൊടുക്കുന്ന ഒരു രാജ്യത്ത് പോയിട്ട് അവിടെ ഇവിടെ കാണിക്കുന്ന ഖലിസ്ഥാൻവാദികളെ അവന്മാർ തട്ടുന്നു.
അതെ അതെ,
പിന്നെ നീയൊക്കെ റൌഫേ നിനക്ക് വലിയ ധാരണയില്ലാത്തതുകൊണ്ടാ.
റൗഫൊന്നും ഒരു എരയല്ല.
RSSനെ കുറിച്ച് റൌഫിനൊന്നും വലിയ എന്താ
അതെ, ഒരു ധാരണയില്ല, ഒരു എരയുമില്ല അവരാരും.
എരയുമല്ലേ ഇവന്മാര്. ഇവന്മാര് മണ്ടന്മാരാണ്. ഇവന്മാർക്ക് ബോധം എന്ന് പറയുന്ന സാധനമുണ്ടോ? RSSന്റെ അടുത്ത് കളിക്കാൻ അത് ഇത്രയും ഇത്രയും സംസ്ഥാനങ്ങളെ ഇത്രയും എന്താ അവരൊരു കോട്ടയാണ്, ഒരു വലിയ കോട്ടയാണ് അവര്.
ഭരണമുള്ള ഒരാള് അതാണ് ഞാനതാണ് പറഞ്ഞത്.
മൊസാദിനെ പോലും കയറാൻ പറ്റാത്ത,
ഒരു RSSകാരൻ ഒരു 1000 പേർക്ക് തുല്യമാണ് അവൻ്റെ ചങ്കുറപ്പ്.
അതെ, മൊസാദിന് പോലും ഇവിടെ കയറി RSSന്റെ എന്താ പറയുക ചെങ്കോട്ടയ്ക്കകത്ത് കയറാൻ, RSSന്റെ കോട്ടയ്ക്കകത്ത് കയറാൻ മൊസാദിനെ കൊണ്ട് പോലും നടക്കില്ല.
അതെ, ബുദ്ധിമുട്ടും. ഒരു പത്രക്കാർ വിചാരിച്ചിട്ടൊരു വാർത്ത പോലും എടുക്കാൻ പറ്റുന്നില്ല.
അപ്പോഴാണ് വാർത്ത എടുക്കാൻ പറ്റില്ല. ഒരു രാഷ്ട്രീയ
നാളെ അടുത്ത നിമിഷം എന്താണെന്ന് പറയാൻ പറ്റില്ല.
എന്താണ് RSS ചെയ്തതെന്ന് അറിയാൻ പോലും പറ്റില്ല. അവരുടെ അടുത്താണ് ഈ എന്താ ഈ സലാഹുദ്ദീനൊക്കെ മണ്ടന്മാരാണ് ഇവന്മാർ. വണ്ടി ഇടിച്ചപ്പോൾ ചെന്ന് ഇറങ്ങി കൊടുത്തു. വണ്ടി ഇടിച്ചപ്പോൾ വിചാരിച്ചു പുറകെ വന്ന ആരോ തട്ടിയാണെന്ന് വിചാരിച്ചു. വന്നത് കൊല്ലാനാ, വന്ന് തീർത്തിട്ട് പോക്കളഞ്ഞവർ.
തീർച്ചയായിട്ടും
അവർ ഈ കണക്ക് കൂട്ടൽ വെച്ചിട്ട് ചെയ്തവനെ മാത്രമേ അവരെടുക്കൂ. വെറുതെ ഒരു നിരപരാധി അവരെടുക്കില്ല.
നിലവിലൊന്നും ചെയ്യില്ല.
നിരപരാധി അവരെടുക്കില്ല, ചെയ്തവനെ എടുക്കും.
ചെയ്തവനെ എടുക്കും. അതുകൊണ്ടാണോ ഇപ്പോൾ CPM അവിടെ ഒതുങ്ങിയത്?
പി ജയരാജൻ നടക്കാൻ പറ്റാത്ത സ്ഥലമായി മാറി. പിന്നല്ലേ CPM.
CPM അല്ലെങ്കിൽ ഭയങ്കര കൊലവിളിയും DYFIയുടെ നേതാക്കന്മാരുടെ ഒരു
ഈ തില്ലങ്കേരി ഉണ്ടല്ലോ, ആകാശ തില്ലങ്കേരി എന്ന് പറഞ്ഞിട്ട് ഇവന്മാര് ഭയങ്കര തലപ്പൊക്കരത്തിൽ കൊണ്ടുവരുന്നു. ഒറ്റയ്ക്ക് നടക്കാനുള്ള ശേഷിയുണ്ടോ അവനവിടെ? നടക്കില്ല അവിടെ, അവനെ കൊണ്ട് നടക്കില്ല. കതിരൂർ മനോജിനെ കൊന്ന് ഒറ്റ ഒരു വിക്രമന് നടക്കാൻ പറ്റുമോ? വിക്രമൻ കല്യാണത്തിന് പോകണമെങ്കിൽ 10 പേരുടെ കൂട്ട് വേണം.
ഇപ്പോഴും
ആ വിക്രമൻ ഇപ്പോ ഞാൻ പറയുന്നു, ഈ ഞായറാഴ്ച, ഈ വരുന്ന ഞായറാഴ്ച ഒരു കല്യാണത്തിന് വിക്രമന് പോകണമെങ്കിൽ 10 പേരുടെ കൂട്ട് വേണം. നടക്കില്ല വിക്രമനെ കൊണ്ട്. വിക്രമനെ അറിയില്ലേ മനോജിനെ കൊന്നേ?
അറിയാം അറിയാം.
ജയരാജൻ ഡ്രൈവറാ.
അതെ,
ഇറങ്ങി നടക്കണമെങ്കിൽ 10 പേരുടെ കൂട്ട് വേണം. പറ്റൂ? വിക്രമൻ എത്ര പേര്, റിജു, ബിജു ഇറങ്ങാൻ പറ്റുമോ?
ഇവരുടെ പ്രസ്ഥാനം ഈ CPM ഇവർക്ക് വേണ്ടി പ്രൊട്ടക്ഷൻ പോലീസ്, ഇപ്പോൾ പോലീസൊക്കെ അവരുടേതാണ്, ആഭ്യന്തരം അവരുടെയാണ്, അവരാണ് ഭരിക്കുന്നത്.
അവരുടെയാണ്, അവരാണ് ഭരിക്കുന്നത്.
അപ്പോൾ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ
പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിട്ട് ഇവന്മാർക്ക് ഇറങ്ങാൻ പറ്റുന്ന എന്റെ ഏട്ടാ ഇത്? ഇവന്മാരെ പിന്നെ ഇറങ്ങാൻ പേടിയ ഇവന്മാർക്ക്. ഈ കമന്റ് വന്നിട്ട് ഇവന്മാർ ഈ താഴെ വന്നിട്ട് വാർത്തയുടെ താഴെ വന്നിട്ട് അയ്യോ വിക്രമനെ നിങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ കമന്റ് ചെയ്യുന്നല്ലോ. എടാ ഇറങ്ങടാ നീയൊക്കെ ഒന്ന്, കണ്ണൂര് തെരുവിൽ നീയൊക്കെ ഒന്ന് ഇറങ്ങി നടന്നു നോക്ക്, പിള്ളേർ വിടുവോ?
അതെ, ഉറപ്പായിട്ട് വിടില്ല.
നോട്ടൗട്ട് വെച്ചിരിക്കുക തന്നെ.
മനോജിൻ്റെ പിള്ളേർ ഒരിക്കലും വിടില്ല.
മനോജിന്റെ പിള്ളേർ വിടത്തില്ല, കണക്കവിടെ കിടക്കുക. സലാഹുദ്ദീനെ എടുക്കാമെങ്കിൽ പിന്നെ എന്താ വിക്രമനെ എടുക്കുന്നതിന് അവർക്ക് അധിക സമയം വേണ്ട.
സമയമൊന്നും വേണ്ട.
അത് ഈ ഒരു അക്രമത്തെയും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
തീർച്ചയായിട്ടും
പക്ഷേ ഈ കാണിക്കുന്ന നീയൊക്കെ വന്നിട്ട് കമന്റ് വന്നിട്ട് ഈ പറയുന്ന നിന്റെയൊക്കെ പിതാക്കന്മാരുടെ കബറുടെ ഒരു മാന്തും. അവരെ എനിക്ക് നന്നായിട്ടറിയാം, എനിക്കവരെ നന്നായിട്ട് മനസ്സിലാവുന്നതാണ്. എനിക്ക് നിങ്ങളെ അറിയാം, അവരെ അറിയാം.
SDPIക്കാരെ അറിയാം, CPM-നെ അറിയാം, RSSനെ അറിയാം. ഞാൻ ഈ എല്ലാവരെയും കണ്ടവനാണ്, എല്ലാ രാഷ്ട്രീയക്കാരെയും കണ്ടവനാണ്. ഞാൻ ഈ ഭാഗത്തിൻ്റെ CPM-ൻ്റെ ഭാഗമായി നിന്ന ആൾ കൂടിയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, കണക്കവിടെ കിടക്കുകയാണ്.
ഇവർ പലപ്പോഴും ഈ പിന്തുണകൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് SDPIയുടെ പിന്തുണകൾ ഉള്ളത് കൊണ്ടാണ് ഇവരെഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്തത്. ചില സമയത്ത് പറയേണ്ട
CPM-നൊന്നും ഇനിയിപ്പം ഒന്നും അങ്ങനെ ഒന്നും നിൽക്കാൻ പറ്റില്ല. SDPI ഒന്നും ഇനി താങ്ങാൻ, SDPI താങ്ങാൻ, SDPI പൂർണ്ണമായിട്ട് കോൺഗ്രസിന്റെ ഭാഗമായി.
ഭാഗമായി.
CPM-ആയിട്ട് ഇപ്പോൾ അവർക്ക് വലിയ ബന്ധമൊന്നുമില്ല.
ഇല്ല. ഇടയ്ക്ക് വെച്ച് CPM-ഉം SDPIയും പ്രശ്നമായിരുന്നല്ലോ.
ആ അല്ല, ഇപ്പോൾ അവർ പൂർണ്ണമായിട്ടും കോൺഗ്രസുമായിട്ട് അടുപ്പമാണ്.
അങ്ങനെ ചില കോൺഗ്രസുമായിട്ട് ഈ പാലക്കാട് ഇലക്ഷനോടുകൂടി അവർ മറ നീക്കി പുറത്തു വന്നു.
മറനീക്കി പുറത്തു വന്നു.
ഇപ്പോൾ വർഗീയവാദിയുടെ വോട്ട് കുഴപ്പമില്ല.
അല്ല, കോൺഗ്രസ് കേട്ടോ. ഈ VD Satheesan, Sudhakaran എത്ര എന്താ ഇലക്ഷൻ എത്ര വോട്ട് കിട്ടി? ആരുടെ വോട്ടാ? തലശ്ശേരി ആരുടെ കോട്ടയാ? അവരുടെ കോട്ടയല്ലേ തലശ്ശേരി? ആരുടെ കോട്ടയാ? തലശ്ശേരി എന്ന് പറഞ്ഞാൽ മൈനോറിറ്റിയുടെ ഏറ്റവും വലിയ മേഖലയാണ് കണ്ണൂരത്തെ. അവരുടെ കോട്ടയാണ്. സുധാകരൻ എത്ര വോട്ട് കിട്ടി? കോൺഗ്രസിന് വേണ്ടിയാണ് അവർ നിൽക്കുന്നത്. പക്ഷെ ഇങ്ങോട്ട് വേണ്ട, ഇവർക്ക് വേണ്ട. ഇവർക്ക് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സുധാകരനോ VD സതീശനോ അല്ല എന്താ പിണറായി വിജയന് പോലും നിൽക്കാൻ പറ്റാത്ത, പിണറായി വിജയൻ പോലും അങ്ങോട്ട് ചെന്നിട്ട് BJPയുടെ കാല് പിടിക്കുക.
RS അതെ,
ഇവിടെ നേതാക്കളും അല്ലാത്ത കൊള്ളാത്തോണ്ടാ, RSS അല്ല, BJPയുടെ നേതൃത്വം കൊള്ളാത്തോണ്ടാ.
BJP നേതാക്കൾ നേതൃത്വം കൊള്ളാത്തതുകൊണ്ടാണ്. തീർച്ചയായിട്ടും
K സുരേന്ദ്രനെ പോലെയുള്ള കുറെ നേതാക്കന്മാർ ഇരിക്കുന്നുണ്ടാ. RSSനെ അല്ല ഞാൻ പറയുന്നത്, RSS ഇറങ്ങി നിന്ന RSS നിന്നത് തന്നെ.
തീർച്ചയായിട്ടും.
എന്തായാലും ഇതാണ് ശ്യാമപ്രസാദിന്റെ വധം.
അതെ, തൊട്ട് കളിച്ചത് തീക്കട്ടയിലായിപ്പോയി,
തീയിലാണ് പോയി തൊട്ടത്, കൈപൊള്ളി.
കൈപൊള്ളി.
സലാഹുദ്ദീൻ അതറിയാം, സലാഹുവിൻ്റെ കുടുംബങ്ങൾക്കും അറിയാം. ബാക്കിയുള്ളവന്മാർക്ക് അറിയണമെങ്കിൽ ഇനി ഒന്നുകൂടെ ഒന്ന് തൊട്ടാൽ മതി.
ശരി.
ശരി.